ശ്രീകൃഷ്ണപുരം മിത്ര മെഡിക്കൽ സെന്ററിൽ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. ഓർത്തോ വിഭാഗം ഡോക്ടർ നിഖിൽ ചന്ദ്രസേനൻ പതാക ഉയർത്തി. Director Biju John, doctor Alvin, administrator Sabu, P R O Sunu, head nurse Rajani എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമ്മുടെ സ്വതന്ത്രമായ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്നത് ജനുവരി ഇരുപത്തി ആറ് നയൻറ്റീൻ ഫിഫ്റ്റിയിലാണ്. അപ്പോൾ അതിന്റെ പുറകിൽ ഒരുപാട് മഹാരഥന്മാർ പ്രയത്നിച്ചിട്ടുണ്ട്. നമ്മൾ വീടുകളിൽ കിടന്നുറങ്ങുമ്പോൾ അവരുടെ നിതാന്ത പരിശ്രമം കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും അതിന്റെ അനുബന്ധമായിട്ട് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതും നമ്മൾ ഇന്ന് ആയിരിക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയിലെത്താൻ ഒരുപാട് മഹാരഥന്മാരുടെ ഒരുപാട് നാളത്തെ പ്രയത്നത്തിന്റെ ഫലമാണ്. അവരെയൊക്കെ നമ്മൾ നന്ദിയോടെ ഓർക്കുന്നു. നമ്മൾ അവരുടെ സ്മരണയ്ക്ക് മുന്നിൽ നമ്മുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു.
C C N Kadampazhipuram.